ഇന്ന് റമദാൻ 19. പുണ്യ റമദാൻ മാസം അതിൻ്റെ അവസാന 10ലേക്ക് കടക്കുകയാണ്. റമദാൻ 19-ൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, UAEയുടെ രാഷ്ട്രശില്പി, നമ്മുടെ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al Nahyan ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞത് ഇതുപോലൊരു റമദാൻ 19-നായിരുന്നു. UAE ഈ ദിവസം സയ്യിദ് ഹ്യൂമാനിറ്റേറിയൻ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. 1918 അബുദാബിയിലെ ഖാസർ അൽ ഹൊസനിൽ ജനിച്ച് 1966 ഭരണസാരഥിയായി അധികാരത്തിലേറിയ അന്ന് തൊട്ട് ഇന്ന് വരെ UAE എത്തിപ്പിടിച്ച ഓരോ നേട്ടവും ദീർഘദർശിയായ ഭരണാധികാരിയുടെ സ്വപ്ന സാക്ഷാത്കാരമാണെന്ന് നിസ്സംശയം പറയാം. നിക്ഷേപകർക്കും തൊഴിലന്വേഷകർക്കുമെല്ലാം വിശാലമായ UAEയുടെ വാതിലുകൾ തുറന്നു തന്ന് ഇന്ന് നമ്മൾ ഈ കാണുന്നത് പോലെ ടൂറിസത്തിൻ്റെയും സ്വർണത്തിൻ്റെയും എണ്ണയുടെയും എന്ന് വേണ്ട എല്ലാത്തിൻ്റെയും ഒരു ആഗോള ഹബ്ബായി UAE മാറിയത് ആ ശ്രേഷ്ഠനായ ഭരണാധികാരിയുടെ ഹൃദയവിശാലത കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിക്കുന്നു. ഇനി ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള അവധിയെക്കുറിച്ചൊക്കെ ഇന്ന് രാവിലെ തന്നെ അറിയിപ്പ് വന്നിരുന്നു. ഗവൺമെന്റ് സെക്ടറിലുള്ളതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറിലുള്ളവർക്ക് അവധി നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അറിയിപ്പനുസരിച്ച് മാർച്ച് 30-ാം തീയതി ഞായറാഴ്ച പെരുന്നാൾ വരികയാണെങ്കിൽ 30, 31, 1 ചൊവ്വാഴ്ച 1-ാം തീയതി വരെ അവധി ലഭിക്കും. ശനിയും ഞായറും അവധിയുള്ള ആളുകൾക്കാണെങ്കിൽ അടുപ്പിച്ച് 4 ദിവസമായിരിക്കും അവധി ലഭിക്കുക അങ്ങനെയാണെങ്കിൽ. ഇനി പെരുന്നാൾ വരുന്നത് മാർച്ച് 31-ാം തീയതി റമദാൻ 30 പൂർത്തിയാക്കിയ ശേഷമാണെങ്കിൽ അവധി ദിവസങ്ങൾ വരുന്നത് മാർച്ച് 31, ഏപ്രിൽ 1, ഏപ്രിൽ 2 എന്നിങ്ങനെയായിരിക്കും. അപ്പോൾ ശനിയും ഞായറും അവധിയുള്ളവർക്ക് 5 ദിവസത്തെ നീണ്ട അവധിയായിരിക്കും ഇത്തവണ ലഭിക്കുക. Dubai മെട്രോയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ്. Dubai മെട്രോയിലെ അൽഖൈൽ മെട്രോ സ്റ്റേഷന്റെ പേര് മാറ്റുന്നു. അൽഫർദാൻ എക്സ്ചേഞ്ച് എന്നാണ് ഇനി മുതൽ അൽഖൈൽ മെട്രോ സ്റ്റേഷൻ അറിയപ്പെടുക. ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ RTA ഒപ്പുവെച്ച് കഴിഞ്ഞു. അപ്പോൾ ഏപ്രിൽ മുതലാണ് ഈ ഒരു മാറ്റം നിലവിൽ വരുന്നത്. ഏപ്രിൽ തൊട്ട് ജൂൺ വരെയുള്ള സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട സൈൻ ബോർഡുകളൊക്കെ മാറ്റാനുള്ള ഒരു സമയമായിട്ടാണ് എടുക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ഡിജിറ്റൽ സിസ്റ്റംസിലും ആപ്പുകളിലും മെട്രോ സ്റ്റേഷനിലെ ഓഡിയോ അറിയിപ്പിലുമെല്ലാം ഈ ഒരു പേര് മാറ്റം അതോടൊപ്പം നടത്തുമെന്ന് കൂടി RTA അറിയിച്ചിരിക്കുകയാണ്. Dubai പോലീസിന്റെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഇനി വരുന്ന 10 ദിവസം പള്ളികളിലും മറ്റും വളരെ വലിയൊരു തിരക്ക് പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെയാണ് Dubai പോലീസ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പലപ്പോഴും തറാവി നിസ്കരിക്കാനൊക്കെ എത്തുന്ന ആളുകൾ ആ ഒരു സമയത്ത് ലാസ്റ്റ് മിനിറ്റ് വന്ന് തിരക്ക് പിടിച്ച് വാഹനം പാർക്ക് ചെയ്യാൻ പറ്റാതെ അനധികൃതമായ പാർക്കിങ്ങിലേക്ക് തിരിയുന്നു. ഇത് ശിക്ഷാർഹമാണെന്നാണ് ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഡബിൾ പാർക്കിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ 500 ദിർഹംസാണ് വാഹന ഉടമകൾക്ക് ഫൈനായി ലഭിക്കുക. ഇനി കാൽനടയാത്രക്കാർക്ക് വേണ്ടി നിയോഗിച്ചിട്ടുള്ള നടപ്പാതകൾ ബ്ലോക്ക് ചെയ്യുന്ന തരത്തിൽ വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 400 ദിർഹംസും ഫൈൻ കിട്ടും. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2025 മാർച്ച് 19-ാം തീയതി ബുധനാഴ്ച.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.